നമ്മൾ മലയാളികൾക്ക് സാമ്പാർ പോലെ പ്രിയമുള്ള ഒരു ഒഴിച്ചുകറിയാണ് കാളൻ. നമ്മൾ പലതരത്തിലുള്ള കാളനും തയ്യാറാക്കാറുണ്ട്. കാളൻ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഞാൻ ക്യാപ്സിക്കം വെച്ചിട്ടാണ് കാളൻ തയ്യാറാക്കുന്നത്. ക്യാപ്സിക്കം ഇപ്പം എല്ലാ പച്ചക്കറി കടകളിലും അവൈലബിളാണ്. ഞാനിവിടെ രണ്ട് കളറിലുള്ള ക്യാപ്സിക്കം വെച്ചിട്ടാണ് കാളൻ തയ്യാറാക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു കളറുള്ള ക്യാപ്സിക്കം മാത്രമാണ് ഉള്ളതെങ്കിൽ നോ പ്രോബ്ലം, അത് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. നേരെ വീട്ടിലോട്ട് പോവാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം എല്ലാം കട്ട് ചെയ്തെടുക്കാം. നന്നാക്കി വാഷ് ചെയ്ത് കൊണ്ടുവന്നു. ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു പീസ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഓവറായിട്ട് എരിവൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റിയൊരു നോർമൽ എരിവ്. അപ്പോൾ നമ്മൾ പച്ചയും കൂടെ കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് മുറിച്ചെടുക്കാം. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പം പകുതി മാത്രമാണ് ഞാൻ എടുക്കുന്നത്, പച്ചയുടെ പകുതിയും റെഡിൻ്റെ പകുതി മാത്രം. ഇനി നമുക്ക് ഇത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് നടു അങ്ങോട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ റെഡും പച്ചയെല്ലാം ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗം ഞാനിവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് പഴുത്ത് അലിയണ്ട, ഒരു മീഡിയം ഒരു പഴുപ്പുള്ള ടൊമാറ്റോ ആണ്. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഇത്രയും പഴുപ്പുള്ളതാണ് ഉള്ളത്. ഇത് നമ്മൾ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, കുറച്ച് തിക്നെസ്സിലാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കപ്പ് ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഒരു കപ്പ് ഉണ്ടാവും. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നല്ല ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയൊരു സ്പൂണിന് നല്ല ജീരകം, അതുപോലെ ഒരു ഏഴ് ചുള കൊച്ചുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും.
കുറഞ്ഞ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ക്യാപ്സിക്കത്തിൽ ഓൾറെഡി കുറച്ച് എരിവുണ്ടാവും. ഇനി എരിവ് കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു അര സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നാക്കി അരച്ചുകൊണ്ടുവരാം. അങ്ങനെ തേങ്ങ എല്ലാം അരച്ചെടുത്ത് കൊണ്ടുവന്നു. ഞാൻ ഗ്യാസെല്ലാം കത്തിച്ചിട്ടിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി നന്നാക്കി ചൂടായതിന് ശേഷം ഞാൻ ഒന്നര സ്പൂണ് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ മുളകെല്ലാം ഇട്ടുകൊടുത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കറിക്ക് വേണ്ട ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുക. നോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കണേ. നമ്മളിതിലിപ്പം വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഞാനിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവാണേ. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. മുളകിപ്പോൾ ഏകദേശം ഒരു മീഡിയം കുക്കായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ടൊമാറ്റോ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ ഓവറായിട്ട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കൂടെ
ഒന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഏകദേശം ടൊമാറ്റോൻ്റെ ഒരു പച്ചമണം മാത്രം പോയാൽ മതി. അങ്ങനെ മൂന്നാല് മിനിറ്റ് കഴിഞ്ഞു. ഞാനിതാ മൂടിയൊക്കെ തുറന്ന് ഒന്ന് നന്നാക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ഇതിൽ ജാറൊക്കെ കഴുകി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവും കൂടെ ഉണ്ട്. കുറച്ചും കൂടെ വെള്ളം ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ഇത്ര മതി. കുറച്ച് ഒരു തിക്നെസ്സിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കിന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറിക്കതാ നന്നാക്കി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചു. ഇനി ഇതിലേക്ക് ഞാൻ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് കരണ്ടി തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണ്.
ഓക്കെ, നമ്മൾ ഇളക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുളി ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തു, ഇത്രയും പുളി മതി. ഇനി നമുക്ക് ഇറക്കി വെക്കാം. കറി വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ഒന്നര സ്പൂണ് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ അര സ്പൂണ് കടുകും ഒരു സ്പൂണ് ഉലുവയും ആഡ് ചെയ്ത് കൊടുത്ത് ഉലുവയും കടുകും നന്നായി പൊട്ടിയതിന് ശേഷം മൂന്ന് വറ്റൽമുളക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വറ്റൽമുളകിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയതിന് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമ്മളൊരു കാ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വറവിട്ട പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് കറിയും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ കയ്യിൽ ക്യാപ്സിക്കം മാത്രം ഉണ്ടായാൽ മതി. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കഷ്ണമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കറി തയ്യാറാക്കി കൊടുക്കാം. ഞാൻ കറിയൊക്കെ ഒന്ന് അടച്ച് വെച്ചതാണ്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. ഏകദേശം നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫുഡിൻ്റെ ടൈം ഷാർപ്പ് വൺ തേർട്ടിയാണ്. ഏകദേശം കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഒന്ന് കുറുകിയിട്ട് നമ്മൾ വറവിട്ടതൊക്കെ പിളക്കി കൊടുക്കണുള്ളൂ. ചോറൊക്കെ എടുത്ത് വെച്ചു, അതിലേക്ക് കറി വെച്ച് കൊടുക്കാനേ. ഇതിലേക്ക് ഞാൻ കോമ്പിനേഷൻ രണ്ട് പപ്പടമാണ് കേട്ടോ. പിന്നെ പൊരിച്ച മീൻ ഉണ്ടെങ്കിലും ഒന്നും കൂടെ സൂപ്പറായി. അപ്പം ഈ മഞ്ഞക്കറിയിൽ ഈ ചോന്ന ക്യാപ്സിക്കത്തിൻ്റെ പീസ് കാണുമ്പോണ്ടല്ലോ നല്ല ഭംഗിയാണ്. അപ്പം ഭംഗി പോലെ തന്നെ കറിക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ ചോറൊക്കെ കഴിക്കട്ടെ.